Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ചേന നനക്കുകയാണ്. ചേന നനക്കണേന് വീട്ടിൽ നിന്ന് കുഴൽ കിണറിൽ നിന്ന് പൈപ്പിട്ടിക്കുക. കുഴൽ കിണറിൽ നിന്ന് ഈ ടാങ്കിയിലേക്ക് വെള്ളമടിക്കുക. ഇതാ എന്റെ ബാക്കിൽ ഈ കുഴൽ കിണറിൽ നിന്ന് ടാങ്കിയിലേക്ക് വെള്ളമടിക്കുക. ഈ ടാങ്കിൽ ഇതിന്ന് നേരെ ഈ പൈപ്പിൽ കൂടെ അതാ ഇക്ക ചേന നനക്കും. ഇതാണ് പണി, ചേന നനക്കുകയാണ്. ഒരു വെയിലല്ലേ, നല്ല വെയിലാണ്. വെയിലത്ത് ഉണങ്ങി ചലിക്കില്ല. അപ്പോൾ നല്ലോണം ചപ്പിട്ടിക്കണ്. ചപ്പിട്ടിട്ട് അതിന്റെ നല്ലോണം നനയ്ക്കുന്നുണ്ട്. നല്ലോണം ഫസ്റ്റിലെ നനയണം. അപ്പോൾ അത് നല്ലോണം മണ്ണ് നനയോളം നല്ല അടിയിലേക്ക് നനയ്ക്കുക. അടി നനയോളം നനയ്ക്കുന്നുണ്ട്. കുഴൽ കിണറിൽ വെള്ളം നല്ല ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ കുഴൽ കിണറിൽ നിന്ന് ഇപ്പം ഇന്ന് രാവിലെ 6 മണിക്ക് അടിക്കൽ തുടങ്ങിയാണ്. 9:15 കഴിഞ്ഞില്ലേ. കുഴൽ കിണറിൽ നിന്ന് ഇതിലേക്ക് അടിക്കുക. ഇതിന്ന് പിന്നെ ഇതാ മോട്ടർ ഇവിടെ വെച്ചിരിക്കണം. ഞാൻ പറഞ്ഞില്ലേ കോയമ്പത്തൂർ പോയിട്ട് മോട്ടർ മേടിച്ചിരുന്നു 5-6 ദിവസം മുന്നേ. ഇത് നേരെ അവിടേക്ക് വെള്ളം അടിക്കുന്നത്. ഇത് നമ്മുടെ കുട്ടപ്പിയുണ്ട് പിന്നാലെ. കുട്ടപ്പി ഇപ്പോൾ എവിടേക്കോ അതിനെ അങ്ങോട്ട് പോയിട്ട് ഇപ്പോൾ വരിക. ഒരു പൂമ്പാറ്റനെയും കയ്യിൽ പിടിച്ചിട്ട് വരുന്നത്. ഡാ എന്തടാ ഇവിടെ? എന്നാൽ ശരി, ഓക്കെ. ഞാൻ അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി. ഇതാ കുഴൽക്കിണറിൽ വെള്ളം അടിക്കും. ഇതുകൊണ്ട് ചേനയിൽ കടിച്ച് വെക്കുന്നുണ്ട്. എന്നാൽ ശരിയിട്ടില്ലേ, ഓക്കെ. അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ.